രാഷ്ട്രീയ സ്വയം സേവക് സംഘ് RSS എന്ന സംഘത്തിന്റെ സംഘടനയുടെ 100-ാം വാർഷികമാണ്. 100-ാമത് വർഷത്തെ വച്ചുകൊണ്ട് വലിയ ചർച്ചകളും സെമിനാറുകളുമൊക്കെ രാജ്യത്താകെ നടക്കുന്നു. എല്ലാ ചാനലുകളിലും ഓൺലൈനുകളിലും പത്രങ്ങളിലുമെല്ലാം ലേഖനങ്ങൾ വരുന്നു, പിന്നെ വിവരങ്ങൾ വരുന്നു. ഒരു സംഘടന രൂപീകരിച്ച് അതൊരു സന്നദ്ധ സംഘടനയുടെ മാതൃകയിൽ 100 വർഷം കൊണ്ട് വളർച്ചയുടെ പടവുകൾ തന്നെ കയറിപ്പോകുന്നത് അത്യപൂർവമായ ലോകക്കാഴ്ചയാണ്. ഒരു സന്നദ്ധ സംഘടന ആയാൽ പോലും, ഒരു വ്യക്തി ഉണ്ടാക്കുന്ന സന്നദ്ധ സംഘടന ആയാൽ പോലും വല്ലാതെ വളരുമ്പോൾ അതിൽ പിളർപ്പുണ്ടാകും. രാഷ്ട്രീയ സംഘടനയാണെങ്കിൽ തീർച്ചയായും പിളർപ്പുണ്ടാകും. കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ നമുക്കറിയാം, ആ 25 കാലഘട്ടത്തിലൊക്കെ തന്നെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഉണ്ടായത്. 64 വരെ അത് പോയോളൂ. അത് പിന്നെ CPI, CPM ആയി, പിന്നെ RSP ഉണ്ടായി, PSP ഉണ്ടായി, ഫോർവേഡ് ബ്ലോക്ക് ഉണ്ടായി, SUCI ഉണ്ടായി, നക്സലൈറ്റ് ഉണ്ടായി, CPIML ഉണ്ടായി. എത്ര പാർട്ടിയായി ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാറി. കോൺഗ്രസ് അതുപോലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വന്നു, അത് എത്രയോ കഷണങ്ങളായിപ്പോയി. എന്നാൽ അത് BJP പോലും, BJP അങ്ങനെ പിളർന്നിട്ടില്ല. പക്ഷെ അതിന് കാരണം RSSൻ്റെ ശക്തമായ പിന്തുണ ഉള്ളത് കൊണ്ടായിരിക്കും, അല്ലെങ്കിൽ RSS lead ചെയ്യുന്ന ഒരു പാർട്ടി ആയതുകൊണ്ടായിരിക്കാം. എന്തായാലും അതും പക്ഷേ ഉണ്ടായിട്ട് ഒരുപാട് വർഷമായിട്ടില്ലല്ലോ, 84-ലല്ലേ ഉണ്ടായത്. അപ്പോൾ അത്ര വർഷമേ ആകുന്നുള്ളൂ. BJPക്ക് വലിയ ആയുസായിട്ടില്ല. എന്നാൽ സ്വന്തമായി വലിയ ആയുസ്സുള്ള 100 വർഷമായി ചിട്ടയായി പോകുന്ന ഒരു സംഘടനയാണ്. എങ്ങനെയാണ് 25-ൽ ഇന്ത്യ പാകിസ്ഥാനുമായി വലിയ സംഘർഷം നടക്കുമ്പോൾ ഇന്ത്യയിലെ ഹൈന്ദവരെ മുൻനിർത്തിക്കൊണ്ട്, ഹിന്ദു ദേശീയതയെ മുൻനിർത്തിക്കൊണ്ട് ആ ദേശീയതയിലേക്ക് എല്ലാവരെയും കൊണ്ടുവരുന്നതിനുള്ള ഒരു മാർഗം എന്നുള്ള നിലയിലും, മറ്റ് സംഘർഷങ്ങളും മറ്റു കാര്യങ്ങളും ഉണ്ടായാൽ അതിനെ പ്രതിരോധിക്കാനുള്ള മാർഗം എന്നുള്ള നിലയിലും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ നിർണായകമായി ഇടപെടണം എന്നുള്ള ഇടപെടൽ കാര്യം കൊണ്ട് ഡോക്ടർ ഹെഡ്ഗേവാർ തുടങ്ങിയതാണ്. ബോംബെ നാഗ്പൂർ ആസ്ഥാനമായി തുടങ്ങിയതാണ് ഈ സംഘടന. ലക്ഷക്കണക്കിന് ആളുകൾ ഇന്ന് ഈ സംഘടനയിലുണ്ട്. ഈ സംഘടന ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഈ സംഘടനയെ നിരോധിച്ചിട്ടുണ്ട്, അംഗീകരിച്ചിട്ടുണ്ട്, രണ്ടും നടന്നിട്ടുണ്ട്. സംഘടനയെ നിരോധിച്ചു, അതിനുശേഷം അതിനെ അംഗീകരിക്കുകയും ചെയ്യുന്ന രീതിയിലുള്ള സ്വാതന്ത്ര്യ സമര പരേഡിലൊക്കെ പങ്കെടുപ്പിച്ച ചരിത്രവുമുണ്ട്. എന്തായാലും ചരിത്രം എന്തായാലും മറ്റൊരു പ്രധാന ട്വിസ്റ്റ് കൂടി കേരളത്തിൽ 100-ാം വർഷത്തിൽ നടക്കുന്നു. മുൻ DGP Jacob Thomas, അദ്ദേഹം ജന്മം കൊണ്ട് ക്രിസ്ത്യാനിയാണ്. അദ്ദേഹം 1997-ൽ ബാംഗ്ലൂരിൽ മൈസൂറിനടുത്തുള്ള ഒരു RSS school സന്ദർശിക്കാനിടയായെന്നും അന്ന് മുതൽ താനൊരു RSS ഫാനാണെന്നും ഇപ്പോൾ ഇത് RSSൻ്റെ ഗണവേഷമാണ് ഈ ഗണഗീതം, ഗണവേഷം എന്നൊക്കെ പറയുന്നതാണ് RSSൻ്റെ ഐഡൻറ്റിറ്റികൾ. അതിൽ ഗണവേഷം ഇട്ടുകൊണ്ട് എന്ന് പറഞ്ഞാൽ നേരത്തെ നിക്കറും പാൻറ്റുമായിരുന്നു, ഷർട്ടുമായിരുന്നു, ഇപ്പോൾ പാൻറ്റും ഷർട്ടുമാണ്, വെള്ള കാക്കി പാൻറ്റും വെള്ള ഷർട്ടുമാണ്. ഇതിട്ടുകൊണ്ട് ഒക്ടോബർ 1-ന് എറണാകുളത്ത് നടക്കുന്ന പദസഞ്ചലനം നയിക്കുന്നതിൽ ജേക്കബ് തോമസ് കൂടി ഫുൾ ടൈം RSSകാരനാകുന്നു എന്നൊരു വാർത്ത എല്ലാ ചാനലുകളിലും പത്രങ്ങളും റിപ്പോർട്ട് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിനോട് ചില പത്രപ്രവർത്തകർ ചോദിച്ചു, ഇതൊരു വർഗീയ പാർട്ടിയുടെ അല്ലെങ്കിൽ ഒരു വർഗീയത പറയുന്ന, ഹിന്ദു വർഗീയത പറയുന്ന ഒരു സംഘടനയിലേക്ക് താങ്കൾ എന്തിനു പോയി എന്ന് ചോദിച്ചപ്പോൾ, ഞാൻ പോകുന്നത് തന്നെ വർഗീയതയില്ല എന്നുള്ളതിന് തെളിവല്ലേ, ഇനി എന്തെങ്കിലും വർഗീയത ഉണ്ടെങ്കിൽ ഞാൻ പോകുന്നതോടുകൂടി അത് മാറിക്കോട്ടെ എന്നുള്ള നിലയിൽ ചർച്ചകൾ നടക്കുന്നു. എന്തായാലും ജേക്കബ് തോമസ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു. അദ്ദേഹം BJP സ്ഥാനാർത്ഥിയെ മത്സരിച്ചു, തോറ്റുപോയി. അതിൽ നിന്നും ഫുൾ ടൈം BJPയിലേക്ക് പോകാതെ, പ്രവർത്തകനായി പോകാതെ അദ്ദേഹം RSSൻ്റെ സംഘപ്രചാരകനായി മാറുന്നൊരു കാഴ്ചയാണുള്ളത്. മുൻ DGPമാർ 3 പേരാണ് ഇതുപോലെ BJPയിലും RSSലും ശക്തമായുള്ളത്. TP Senkumar പോയി, അദ്ദേഹം ഹിന്ദു ഐക്യവേദിയുമായി ബന്ധപ്പെട്ടാണ് കാര്യങ്ങൾ നടത്തിക്കൊണ്ടു പോകുന്നത്. ശ്രീലേഖ IPS പോയി ഇതിന്റെ വൈസ് DGPയുടെ വൈസ് പ്രസിഡന്റായി. എന്തായാലും പ്രധാനപ്പെട്ട DGPമാരെല്ലാം റിട്ടയർമെൻറ്റിന് ശേഷം RSSലോ BJPയിലോ ചേർന്ന് പ്രവർത്തിക്കുന്നു. നമ്മൾ ഇത് പറഞ്ഞത് ഒരു സംഘടനയുടെ 100 വർഷമാകുന്ന സമയത്തുണ്ടാകുന്ന ചലനങ്ങളും പ്രവർത്തനങ്ങളും നമ്മുടെ പ്രേക്ഷകരെയും അറിയിക്കുവാനാണ്. എല്ലാവരും ഈ കാര്യം റിപ്പോർട്ട് ചെയ്യുകയും ചർച്ച ചെയ്യുകയും ചെയ്യുമ്പോൾ നമ്മുടെ പ്രേക്ഷകരും ഇത്തരം കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം എന്നുള്ള ഒരു യാഥാർത്ഥ്യത്തിൽ നിന്നാണ് നാം ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്.